ഗണത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയല്ല ഞാൻ. ഞാൻ എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. എൻ്റെ എന്റേതായ രീതിയിൽ ഞാൻ എൻ്റെ റൂട്ടിൽ പോണു. അങ്ങനെ എനിക്ക് ഒരു വീഡിയോ കോൾ ചെയ്ത് എൻ്റെ മുഖം കാണിച്ച് എൻ്റെ വേറെ ഉള്ളത് കാണിച്ച് എനിക്കൊരു സ്ഥലം വീടും എന്നുള്ള സംഭവം എനിക്ക് വേണ്ട.
Hi all, welcome back to my channel. സമൂഹത്തിൽ ഒട്ടനവധി ആളുകൾ ഒരുപാട് ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണല്ലേ. അങ്ങനെയുള്ള ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന പല ആളുകളുമുണ്ട്, ചെന്നായ്ക്കളുടെ രൂപത്തിൽപ്പെട്ട ആളുകൾ. അതുപോലുള്ള ഒരാളെ കുറിച്ചാണ് എനിക്ക് ഇന്നിവിടെ പറയാനുള്ളത്. sajitha shaji. അവരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. ഭർത്താവിന്റെ മരണശേഷം അഞ്ച് മക്കളെ പോറ്റുവാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നൊരു ലേഡിയാണ്. അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട്. അവർക്കൊരു വീടില്ല, അപ്പൊ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകളുണ്ട്, കുറേ പേരുണ്ട്. സുമനസ്സുകൾ ഒരുപാട് പേര് അവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ സമ്മാനമായിട്ട് കൊടുത്തയക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഇടയിൽ വിഷക്കുത്ത് പോലെ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്. വീട് എന്ന ലക്ഷ്യം എല്ലാവരുടെയും ഏറ്റവും വലിയ ലക്ഷ്യമാണല്ലേ. അങ്ങനെ ഒരു വീട്ടിൽ അടച്ചുറപ്പുള്ള നല്ലൊരു വീട്ടിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്കും ആഗ്രഹമുണ്ട്. അത് ചെയ്തു കൊടുക്കേണ്ട ഭർത്താവ് മരണപ്പെട്ടു, ഭർത്താവില്ല, കടക്കണിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നല്ല ബോൾഡായിട്ട് തന്നെ യൂട്യൂബിൽ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. കാരണം തളർന്നു പോയിട്ട് കരഞ്ഞു മെഴുകിയിരിക്കുന്നൊന്നുമില്ലല്ലോ. അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് അത് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെ അവരെന്ത് ചെയ്യുന്നു, നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ട് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അത് ഇനിയിപ്പോ അത് കാണാൻ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ കൂടി അത് ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും ഒരു വരുമാനം അതിൽ നിന്ന് അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ള നല്ല മനസ്സുള്ള ആളുകളുണ്ട്. ഒരു രൂപ കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡ്യൂറേഷൻ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു പൈസ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കഴിയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ അവർക്കൊരു വീട് തരാമെന്ന്, ആ ഒരു വീട് വെക്കാനുള്ള കാര്യം നമ്മൾ നോക്കിക്കോളാം എന്നുള്ളൊരു വാഗ്ദാനം നൽകിയിട്ട് അവരെ മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ, ആ വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അവരെക്കുറിച്ച് സാജിദ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോനെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം.
ഓക്കെ, അത് നാളെ പോയിട്ട് സ്റ്റിക്കെല്ലാം എടുത്തിട്ട് ഓക്കെ ഹോസ്പിറ്റലിൽ വന്നിട്ട് വിളിക്കാം കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് ആരെ കൂടെ പോയത്? ഉമ്മാനെ കൂട്ടിക്കൊണ്ട് പോയിനാ?
ഹലോ, അസ്സലാമു അലൈക്കും. സാജിദ, എന്താ മോളെ, സുഖമല്ലേ? എന്ത് വിശേഷം, എന്താക്കുന്നേ? ആ, ഹോസ്പിറ്റലൊക്കെ പോയി വന്നല്ലേ? ഉം. വേദനയൊക്കെ കുറവുണ്ടാ? ഉം. പിന്നെ കൂടുതൽ വെള്ളമൊക്കെ കുളിക്കുക. ഡോക്ടർ പറഞ്ഞ് ഗുളിക ഗുളിക വേണ്ട, ഇത് പോകാൻ വേണ്ടി പറഞ്ഞിനാ? വീണ്ടും പോകാൻ വേണ്ടി പറഞ്ഞിനാ ഗുളിക വേണ്ട കഴിക്കാൻ? ഉം. ആ, വേറെ ആ ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. റിപ്ലൈ കേട്ടാ, എനിക്ക് കുറച്ചുകൂടെ വേറെ ജോലിയുണ്ട്, മറ്റേ വീട്ടിൽ ഇവിടെയെല്ലാം പോകാണ്ട്. രണ്ട് ഷോപ്പിൻ്റെ കുറച്ച് പണ പണത്തിൻ്റെ ഒക്കെ റിപ്ലൈ കിട്ടി. ഇനി രണ്ട് ഷോപ്പിൻ്റെ രണ്ട് രണ്ട് ടീമിൻ്റെ ഇനി ബാക്കി കിട്ടാൻ ഓരോന്നെ കിട്ടിയിട്ട് ഇപ്പോൾ വാട്സപ്പിൽ ഇടുന്നുണ്ട്.
ഇപ്പം രണ്ട് ടീമിൻ്റെ കിട്ടി, പൈസ കഴിയുമ്പോൾ കിട്ടിയിട്ടില്ല. ഇത് എല്ലാവരും ഇത്ര കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ലിസ്റ്റ് അയച്ചിട്ടുണ്ട്, അവരെ സെൽഫ് കിട്ടൂന്.
തേനും പാലും അങ്ങ് ഒഴുക്കി വിടുക. എന്തൊരു കെയറിങ് ചേട്ടായിക്ക്, ഭയങ്കര കെയറിങ് ആണ്. ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലേ കുടുംബത്തിലുള്ള പെണ്ണുങ്ങന്മാരോടൊക്കെ സംസാരിക്കുന്നത്? അങ്ങനെ തന്നെ ആവട്ടെ, നല്ല കെയറിങ് തന്നെയാണ്. ഈ ഒരു കെയറിങ് അങ്ങ് കൂടിക്കൂടി വന്നപ്പോഴേക്കും പിന്നെ രാത്രിയുള്ള വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ആയി. ഈ വീഡിയോ കോളും കാര്യങ്ങളും ആയപ്പോഴേക്കും സജിതക്ക് തന്നെ മനസ്സിലായി സംഭവം ഇത് റോങ് ആണ്, റോങ് റൂട്ടാണെന്നുള്ളത്. പിന്നീട് അയക്കുന്ന മെസ്സേജും കാര്യങ്ങളൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴേക്കും സജിത അതൊന്ന് ചോദിച്ചു. പിന്നെ സാജിദ ആ ഒരു ടൈമിൽ ഫോൺ എടുക്കാതെയൊക്കെ വന്നപ്പോഴേക്കും അവരോടും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള കറക്റ്റ് മറുപടി സജിത കൊടുക്കുന്നുണ്ട്. അത് നല്ലതല്ല, ആ ഒരു ടൈമിൽ എനിക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം അങ്ങ് മുറിച്ച് പറഞ്ഞു. ആരാണെന്ന് പോലും നോക്കാതെ അങ്ങ് മുറിച്ച് പറഞ്ഞു. അതിന് അദ്ദേഹം കുറച്ചങ്ങ് റോങ് ആയി. കാരണം ഒരാളുടെ തനിനിറം പുറത്തായി, അല്ലെങ്കിൽ തൻ്റെ റൂട്ട് അവൾക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ച രീതിയിലേക്ക് വരുന്നൊരു പെൺകുട്ടിയല്ല എന്ന് മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഇവന്റെ സ്വഭാവം അങ്ങ് മാറി. എന്തായാലും ആ ഒരു വോയിസും കൂടി ഒന്ന് കേൾപ്പിക്കാം.
ആ ഹലോ, ഇനി വെച്ചാൽ നിനക്ക് ഭയങ്കര ബിസിയല്ലേ? നിനക്ക് യൂട്യൂബ് നല്ല വരുമാനമുണ്ട് പറഞ്ഞു കേട്ട ആൾക്കാർ ഭയങ്കര നാല് മാസത്തെ ഒരു ലക്ഷം ഉറുപ്പിന്റെ വരുമാനമുണ്ട് യൂട്യൂബിൽ. അതുകൊണ്ട് നിനക്ക് പിന്നെ ഇനി സ്വന്തം പൈസ കൊണ്ട് തന്നെ പുരയും സ്ഥലമൊക്കെ എടുക്കാനുള്ള സാമ്പത്തികം നിനക്കുണ്ട്. കാരണം
അപ്പൊ ഇവനിക്കൊക്കെ ആദ്യം തന്നെ മനസ്സിലായ കാര്യമല്ലേ ഇവ യൂട്യൂബറാണ്, യൂട്യൂബ് എന്ന് കണ്ടിട്ട് തന്നെ ആയിരിക്കൂലേ സഹായ വാഗ്ദാനം ചെയ്തിട്ട് ഈ മനുഷ്യൻ വന്നിട്ടുണ്ടാവാനേ. അപ്പൊ ആ ടൈമിൽ മനസ്സിലാവാത്ത കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം സാജിദ അയാൾ വിചാരിച്ച വഴിയിലേക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോഴേക്കും മനസ്സിലായി എന്ത് യൂട്യൂബ് നല്ല വരുമാനം വാങ്ങിക്കുന്ന ആളാണ്, അതുകൊണ്ട് അവർക്കൊരു സഹായം വേണ്ട എന്നുള്ളത്. അല്ല, അവർ പറഞ്ഞ ആ ഒരു രീതിയിലേക്ക് സാജിദ വന്നിട്ടുണ്ടെങ്കിൽ ഇനി യൂട്യൂബിന്റെ വരുമാനം പോട്ടെ, മറ്റുള്ള വ്യക്തികൾ കൊടുക്കുന്ന പൈസ പോട്ടെ, എന്തായിക്കലും അവർക്ക് പ്രശ്നമില്ല. കാരണം ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളൊരു കാര്യമില്ലേ, അതാണ് ഈ മനുഷ്യൻ നോക്കിയത്. ഞാനൊരു സഹായം ചെയ്യുമ്പോൾ അവളെനിക്കൊരു സഹായം ചെയ്തു തരണം എന്നുള്ളത്, ഒന്ന് കണ്ണടച്ചേക്കണം എന്നുള്ളത്, അതാണ് കക്ഷി ഉദ്ദേശിച്ചത്.
നല്ല വരുമാനമുള്ളതല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ എപ്പോൾ നോക്കിയാലും ഭയങ്കര ബിസി, യൂട്യൂബിൽ ഭയങ്കര വിലസുന്നുണ്ട്. അപ്പോൾ നല്ല വരുമാനമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നിനക്കിപ്പോൾ പോരെ നിൽക്കുന്ന സ്ഥലത്തിനുള്ള പൈസക്ക് ഇങ്ങനെ ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട് ഞങ്ങൾക്ക്. ഞാൻ വെറുതെ മെനക്കെട്ടിട്ട് എനിക്ക് എനിക്ക് പറ്റില്ല. നിനക്ക് നല്ല വരുമാനം, യൂട്യൂബ് നല്ല വരുമാനം ഉണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഭയങ്കര ഇത് ബിസി, ഇരുപത്തിനാല് മണിക്കൂറും ഭയങ്കര ബിസി വരുമാനമുണ്ട്. അതുകൊണ്ട് നിൻ്റെ തന്നെ യൂട്യൂബിന് ചെലവിൽ തന്നെ നീ പോരെ സ്ഥലം എടുത്തോ. ഞാനിപ്പോൾ എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, ഒരു അഞ്ചാറ് ലക്ഷം റുപ്യ പൈസ ആൾക്കാർ തരാൻ പറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. അത് ഇനിയിപ്പോൾ ഇതിനെ പോലെ ആൾക്കൊന്നും ഇല്ലാത്ത ആൾക്കാർ എത്തിയുണ്ടല്ലോ, അവർക്ക് ഞാൻ അങ്ങോട്ട് കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആ ടീമിൽ പറഞ്ഞിട്ട് ഈ പറഞ്ഞ് ഇവൾക്ക് പൈസ കൊടുക്കരുത്, ഇവള് ആൾ ഇവൾ നല്ല പൈസ ഉള്ള പാർട്ടിയാണ്, ടീമാണ്, അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കണ്ട, അതില്ലാത്ത പാവങ്ങൾ ഒരുപാടുണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിൻ്റെ നിനക്ക് പൈസ വേണ്ട കേട്ടാ, അയക്കൂല, നിനക്ക് പൈസ അയക്കുന്നില്ല, ഞങ്ങൾ പൈസ വേറെ ആൾക്ക് പാവമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിനക്കെല്ലാം വരുമാനമുള്ള ആൾ, നിനക്ക് ഭയങ്കര ഇത് സമ്പത്തി ഉണ്ട്, സമ്പത്ത് ഇല്ലാത്തൊന്നും സമ്പത്തി ഉണ്ടല്ലോ. അതുകൊണ്ട് സമ്പത്ത് ഇല്ലാത്ത ആൾ ഒരുപാടുണ്ട്, അവർ കൊടുക്കാം. Okay okay.
കണ്ടോ, തേനും പാലും പഞ്ചസാരയൊക്കെ ഒഴുക്കിയിട്ട് സംസാരിച്ച മനുഷ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? സാജിദ അവൻ പറഞ്ഞ രീതിക്ക് അങ്ങ് വഴങ്ങി കൊടുക്കാത്തോണ്ടാ. അല്ലെങ്കിൽ അവൻ വിളിക്കുന്ന ടൈം പന്ത്രണ്ട് മണിയായാലും ഒരു മണി ആയി കഴിഞ്ഞാലും രാത്രിയൊക്കെ അവളും വീഡിയോ കോളിലൊക്കെ വന്നിട്ട് അവൻ എന്താണോ സംസാരിക്കുന്നത് അതേ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാമവെറിയുമായിട്ട് നടക്കുന്ന കണ്ണുകളുമുള്ള ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ഭർത്താവ് മരിച്ചിട്ടുള്ള വിധവകൾ, അവരെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കൂട്ടം ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരുത്തൻ തന്നെയാണിത്. ഒരാൾക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ, മനസ്സറിഞ്ഞിട്ട് ഒരു വ്യക്തിയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചോദിച്ച് അവരെ വിഷമിപ്പിക്കുന്ന അവസ്ഥയിലേക്കൊന്നും കൊണ്ടെത്തിക്കില്ല. സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ സഹായം ചെയ്തിരിക്കും. ഇത് സഹായം ചെയ്യാനല്ല, അവനെന്തെങ്കിലും സഹായം കിട്ടുമെന്ന് നോക്കിയിട്ട് അവൻ വന്നത്. ഒരു ഭർത്താവ് മരിച്ച പെണ്ണെ കണ്ടു കഴിഞ്ഞാൽ കാമക്കണ്ണുകളുമായിട്ട് വെറി കിട്ടിയ പോലെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർ സഹായിക്കാൻ വേണ്ടി വരണ്ട. ഇതുപോലുള്ള സഹായ സഹകരണങ്ങളും കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരാളും ഇങ്ങനെ സഹായിക്കാൻ ആരുടെ അടുത്തും പോകണ്ട. കാരണം ബാക്കിയുള്ളവരൊക്കെ മാനമായിട്ട് ജീവിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. അതൊന്ന് ചിന്തിച്ച് നോക്കിയോ. അതിനുവേണ്ടി തയ്യാറായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്തേക്ക് പോയിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. യൂട്യൂബിൽ തന്നെ ഒരുപാട് പേരുണ്ട് അതുപോലെ കളിക്കുന്നത്. അവരുടെ അടുത്തേക്ക് പോയിക്കോളൂ. സഹായങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുത്തോ. ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ അടുത്തേക്ക് പോകാൻ നിൽക്കരുത്. കറക്റ്റ് മറുപടി അവർ തരും. ഇതുപോലുള്ള ആൾക്കാരുടെ മുഖം മൂടി വലിച്ച് കീറുക തന്നെ ചെയ്യണം. എന്തൊരു വൃത്തികെട്ട ശൈലിയാണ് അയാളുടേത്. കാരണം രാവും പകലും ഇല്ലാണ്ട് വീഡിയോ കോളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ആ ടൈമിൽ തന്നെ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുക. അവർ വെറുതെ ഇരിക്കുന്ന ആളൊന്നുമല്ല. ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുകളുണ്ട്. അത് ചെയ്ത് അപ്ലോഡും കാര്യങ്ങളൊക്കെ ആവുന്നത് വരെ ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഇനി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ആ ടൈമിലൊക്കെ തന്നെപ്പോലുള്ള ആൾക്കാർ വിളിച്ചിട്ടില്ലെങ്കിൽ അത് അവർക്ക് സഹായങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ അവരുടെ സൗകര്യം അന്വേഷിക്കാൻ വേണ്ടി നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കണം. അതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. തന്നെ തന്നെ വിളിച്ചോണ്ടിരിക്കണം, തനിക്കുള്ള റിപ്ലൈ തന്നെ തരണം, താൻ വിളിക്കുന്ന ടൈം ഫോൺ എടുക്കണം. എന്തൊക്കെയാണ് ഒരു കോഴി, കാട്ടുകോഴി, അത്ര തന്നെ ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ച് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി എന്തായാലും സജിതയുടെ അടുത്തേക്ക് ഇവൻ വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ്റെ ഫോട്ടോ അടക്കം അങ്ങ് അപ്ലോഡ് ചെയ്തേക്കുക. പിന്നീട് ഒരിക്കലും ആ ശല്യം ഉണ്ടാവില്ല. ഒരു മനുഷ്യനെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ ഉപദ്രവിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. അതൊരിക്കലും നല്ലതിനല്ല. വിനാശത്തിന്റെ വഴി നിങ്ങൾ തന്നെ ഒരുക്കുന്ന രീതിയിലാണ് അതൊക്കെ പോകുന്നത്. എനിക്ക് സാധ്യതയായിട്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോക്ക് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.